KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 18 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈസൻസ് ഇല്ലാതെ അപകടകാരികളായ മൃഗങ്ങളെ വളർത്തുന്നത് നിരോധിക്കാനുള്ള പുതിയ നിയമം ബഹ്റൈനിൽ പ്രാബല്യത്തിൽ വരാൻ സാധ്യത. നിലവിൽ പാർലമെന്റിന്റെ പബ്ലിക് യൂട്ടിലിറ്റീസ് ആൻഡ് എൻവയോൺമെന്റ് കമ്മിറ്റിയുടെ പഠനത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഈ ബിൽ നിയമമായി പ്രാബല്യത്തിൽ വന്നാൽ മൃഗശാലകൾ, പാർക്കുകൾ, സർക്കസുകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് മാത്രമായിരിക്കും ഇത്തരം മൃഗങ്ങളെ കൈവശം വെക്കാൻ അനുമതി ഉണ്ടാവുക. നിയമം ലംഘിച്ചാൽ 1000 മുതൽ 10,000 ദിനാർ വരെ പിഴയും തടവുമാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അപകടകാരികളായ മൃഗങ്ങളെ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നതും നിയമം മൂലം നിരോധിക്കും. പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുക, ജനങ്ങളെയും മറ്റു മൃഗങ്ങളെയും സംരക്ഷിക്കുക, മൃഗങ്ങളെ പരിപാലിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുക എന്നിവയാണ് ഈ ബില്ലിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷനെയും തംകീൻ ലേബർ ഫണ്ടിനെയും കബളിപ്പിച്ച് 2,30,000 bahrain ദിനാർ തട്ടിയെടുത്ത കേസിൽ 10 bahrain പൗരന്മാർക്ക് തടവ് ശിക്ഷ വിധിച്ചു. ഇതിൽ 4 പേർ സഹോദരങ്ങളാണ്. വ്യാജ തൊഴിൽ കരാറുകൾ ഉണ്ടാക്കി SIOയിൽ നിന്ന് 90,000 ദിനാറും തംകീനിൽ നിന്ന് 1,40,000 ദിനാറുമാണ് ഇവർ തട്ടിയെടുത്തത്. തട്ടിപ്പിന് നേതൃത്വം നൽകിയ സഹോദരന്മാരായ കമ്പനി ഉടമകൾക്ക് ഹൈ ക്രിമിനൽ കോടതി 10 വർഷം തടവ് ശിക്ഷയും 1 ലക്ഷം ദിനാർ വീതം പിഴയും വിധിച്ചു. ഇവരെ സഹായിച്ച മറ്റ് 8 പ്രതികൾക്ക് 1 വർഷം തടവും 500 ദിനാർ വീതം പിഴയുമുണ്ട്. വ്യാജരേഖകൾ സമർപ്പിച്ച് സാമൂഹിക ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ നേടാൻ ശ്രമിച്ചതിന് 8 വാണിജ്യ രജിസ്ട്രേഷനുകളും അവയ്ക്ക് കീഴിലുള്ള 33 കമ്പനികളും ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 10 പ്രതികളിൽ 3 പുരുഷന്മാരും 7 സ്ത്രീകളുമാണുള്ളത്. ബഹ്റൈനിലെ ഇന്ത്യൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണാഘോഷമായ ആവണി 2025-ന് ഇന്ന് തുടക്കമാകും. ഒക്ടോബർ 10 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് 7-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിന് ശേഷം സിനിമാറ്റിക് ഡാൻസ് മത്സരം അരങ്ങേറും. പ്രമുഖ നർത്തകൻ റംസാൻ മുഹമ്മദ് മുഖ്യാതിഥിയായിരിക്കും. സെപ്റ്റംബർ 24 ചൊവ്വാഴ്ച തിരുവാതിര മത്സരം, സെപ്റ്റംബർ 25 ബുധനാഴ്ച ഓണപ്പാട്ട്, ഓണപ്പുടവ മത്സരങ്ങൾ, സെപ്റ്റംബർ 26 വ്യാഴാഴ്ച പൂക്കള മത്സരം, പായസ മത്സരം, സിത്താർ ടീമിന്റെ സംഗീത പരിപാടി, ഒക്ടോബർ 2 ബുധനാഴ്ച ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം ആബിദ് അൻവർ, ദിവ്യ നായർ എന്നിവർ നയിക്കുന്ന സംഗീത നിശ, ഒക്ടോബർ 3 വ്യാഴാഴ്ച വടംവലി മത്സരം, ഘോഷയാത്ര, നാടൻ പാട്ടുകൾ, ഒക്ടോബർ 10 വെള്ളിയാഴ്ച ഓണസദ്യ എന്നിവയാണ് പരിപാടികൾ. കൂടുതൽ വിവരങ്ങൾക്കായി 39802800 അല്ലെങ്കിൽ 39855197 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വയലിൻ സംഗീതത്തിലെ യുവപ്രതിഭയായ ഗംഗാ ശശിധരൻ bahrain കേരളീയ സമാജത്തിൽ വയലിൻ കച്ചേരി അവതരിപ്പിക്കുന്നു. സമാജത്തിന്റെ ഓണാഘോഷമായ ശ്രാവണം 2025-ന്റെ ഭാഗമായി നാളെ രാത്രി 8 മണിക്ക് സമാജം ഡയമണ്ട് ജൂബിലി ഹാളിലാണ് പരിപാടി നടക്കുന്നത്.
മലപ്പുറം സ്വദേശിനിയായ ഗംഗ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കെ തന്നെ ഇന്ത്യൻ ക്ലാസിക്കൽ സംഗീതത്തിൽ തന്റേതായ ഒരു സ്ഥാനം ഉറപ്പിച്ച കലാകാരിയാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലടക്കം നടത്തിയ കച്ചേരികൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഗംഗയുടെ കച്ചേരി ബഹ്റൈനിലെ സംഗീതപ്രേമികൾക്ക് അവിസ്മരണീയമായൊരു അനുഭവമായിരിക്കുമെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി 39291940 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെ സീറോ മലബാർ സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ ഭാഗമായുള്ള മഹാസദ്യ അദാരി പാർക്കിലെ ന്യൂ സീസൺ ഹാളിൽ വെച്ച് നടന്നു. സിംസിന്റെ രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഓണം മഹാസദ്യയിൽ 2000-ത്തോളം അതിഥികൾ പങ്കെടുത്തു. bahrain കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ബഹ്റൈനിലെ പ്രമുഖ വ്യവസായിയും സാമൂഹിക പ്രവർത്തകനുമായ K G Baburaj, saint Mary's orthodox പള്ളി വികാരി ഫാദർ ജേക്കബ് തോമസ്, ഫ്രാൻസിസ് കൈതാരത്ത്, വർഗീസ് കാരയ്ക്കൽ എന്നിവർക്കൊപ്പം ബഹ്റൈനിലെ വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും പങ്കെടുത്തു. Sims president Shajan Sebastian, general secretary Sibin Kuriakose, executive committee അംഗങ്ങൾ, കോർ ഗ്രൂപ്പ് ചെയർമാൻ പോളി വിധേയത്തിൽ, ഓണം ജനറൽ കൺവീനർ ജോയ് തിരിയത്ത്, ഓണം സദ്യ കൺവീനർ റോയ് ജോസഫ് എന്നിവരും സിംസ് ഓണം കമ്മിറ്റി അംഗങ്ങളും സദ്യയ്ക്ക് നേതൃത്വം നൽകി. 25-ലധികം വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വിഭവസമൃദ്ധമായ സദ്യയാണ് ഇത്തവണ സിംസ് ഒരുക്കിയത്. സിംസ് മ്യൂസിക് ക്ലബ്ബ് അവതരിപ്പിച്ച ഗാനമേള, സിംസ് ലേഡീസ് വിംഗ് ഒരുക്കിയ ഓണപ്പൂക്കളം, മാവേലി, ഓണം ഫോട്ടോ കോർണർ എന്നിവ ആഘോഷങ്ങൾക്ക് കൂടുതൽ മികവ് നൽകി. ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ സംഘടിപ്പിക്കുന്ന പ്രവാചകൻ നീതിയുടെ സാക്ഷ്യം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി മനാമ ഏരിയ പൊതുപ്രഭാഷണം സംഘടിപ്പിച്ചു. സിഞ്ചിലെ ഫ്രണ്ട്സ് സെന്ററിൽ നടന്ന പരിപാടിയിൽ ജമാൽ നദ്വി ഇരിങ്ങൽ വിഷയം അവതരിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് മുഹമ്മദ് മുഹിയുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അവ്വാബ് സുബൈർ ഖിറാഅത്ത് നടത്തി. മുഹമ്മദ് ഷാജി സ്വാഗതവും അസ്ലം സമാപനവും നടത്തി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.